Praise the Lord. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല നിമിഷങ്ങൾക്കായി കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഇങ്ങനെയൊരവസരം കർത്താവ് നമുക്ക് തന്നല്ലോ, അതിനായിട്ട് കർത്താവിന് നന്ദി പറയുന്നു. ഒരു പകല് കൂടി, ഒരു പ്രഭാതം കൂടി കർത്താവ് നമുക്ക് ദാനമായി തന്നു. അതുകൊണ്ട് നമുക്ക് ഈ പകലിൽ നമ്മുടെ കർത്താവിനെ നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. അവിടുന്ന് ചെയ്ത എല്ലാ ഉപകാരങ്ങൾക്കുമായി നന്ദി പറയാം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: ഇസ്രായേലേ, നീ മനം തിരിയുന്നുവെങ്കിൽ എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വന്നുകൊള്ളുക എന്ന് യഹോവയുടെ അരുളപ്പാട്. നിന്റെ മ്ലേച്ഛ വിഗ്രഹങ്ങളെ എൻ്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളയുമെങ്കിൽ നീ അലഞ്ഞു നടക്കേണ്ടി വരികയില്ല. ഒന്നാമതിവിടെ പറയുന്നു, നീ മനം തിരിയുന്നുവെങ്കിൽ എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വന്നുകൊള്ളുക. ദൈവകൃപ ഒരിക്കൽ ആസ്വദിച്ച് ദൈവകൃപയിൽ നിന്ന് അന്യപ്പെട്ടു പോയി പിന്മാറ്റത്തിൻ്റെ അവസ്ഥയിലേക്ക് പോയ ആരെങ്കിലും ഈ പകലിൽ എന്നെ കേൾക്കുന്നുവെങ്കിൽ ഈ വചനം നിങ്ങളോടുള്ളതാണ്. നീ മനം തിരിയുന്നുവെങ്കിൽ ഇപ്പോൾ പോകുന്ന ഈ യാത്രയിൽ നിന്ന്, അല്ലെങ്കിൽ ഇപ്പോൾ പോകുന്ന നിൻ്റെ ഈ അവസ്ഥയിൽ നിന്ന് നീ മനം തിരിയുന്നുവെങ്കിൽ, തമ്പുരാൻ്റെ അടുത്തേക്ക് മടങ്ങി വരുന്നുവെങ്കിൽ, അവിടുന്ന് നിന്നെ കരുതുകയും സഹായിക്കുകയും ചെയ്യുന്ന ദൈവമാണ്. അപ്പം നമുക്കൊന്ന് മടങ്ങി വരാം. എവിടെയാണ് നമ്മൾ വീണ് പോയത്? എവിടെയാണ് നമ്മൾ പരാജയപ്പെട്ടു പോയത്? ആ പരാജയപ്പെട്ടു പോയ മേഖലകളെ കണ്ട് നമുക്കൊന്ന് മടങ്ങി വരാം. ഇവിടെ ദൈവം പറയാണ്, മടങ്ങി വരിക, നിന്റെ മ്ലേച്ഛ വിഗ്രഹങ്ങളെ എൻ്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളയുമെങ്കിൽ, മ്ലേച്ഛമായ എന്തെങ്കിലും വിഗ്രഹങ്ങൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, ദൈവത്തെക്കാൾ മറ്റെന്തിനെങ്കിലും ആഴമായി നമ്മൾ സ്നേഹിക്കുന്നുവെങ്കിൽ അത് വിഗ്രഹം തന്നെയാണ്. നിന്റെ മ്ലേച്ഛ വിഗ്രഹങ്ങളെ എൻ്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളയുമെങ്കിൽ, അപ്പം നീക്കേണ്ടുന്നതിനെ നീക്കിക്കളഞ്ഞ്, വിട്ടുകളയേണ്ടുന്നതിനെ വിട്ടുകളഞ്ഞ്, എറിഞ്ഞു കളയേണ്ടുന്നതിനെ എറിഞ്ഞു കളഞ്ഞ് കർത്താവിങ്കിലേക്ക് തിരിയുമെങ്കിൽ നീ അലഞ്ഞു നടക്കേണ്ടി വരികയില്ല, ഉഴന്നു നടക്കേണ്ടി വരികയില്ല. നീ ഉഴന്നു നടക്കേണ്ടി വരികയില്ല. നിന്റെ ഉഴൽച്ചകളെ കാണുന്ന ഒരു ദൈവം. നീ ഒരിക്കലും അലഞ്ഞു നടക്കേണ്ടി വരികയില്ല. എവിടെയെങ്കിലും ജീവിതത്തിൽ അലഞ്ഞു നടക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ വചനം അതിശക്തമായി നമ്മളോട് പറയുന്നു, നിന്റെ മ്ലേച്ഛ വിഗ്രഹങ്ങളെ നീക്കിക്കളയുക, എന്നിട്ട് കർത്താവിങ്കിലേക്ക് തിരിയുക. ഈ പകലിൽ തിരുമുഖത്തേക്ക് നോക്കുക. നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. നീ പരമാർത്ഥ ഹൃദയത്തോടെ തമ്പുരാൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ നീ അലഞ്ഞു നടക്കേണ്ടി വരികയില്ല, അലഞ്ഞു നടക്കേണ്ടി വരികയില്ല. നിന്നോടുള്ള സന്ദേശമായത്, നിങ്ങളോടുള്ള സന്ദേശമാണ്. എന്നിട്ട് തമ്പുരാൻ പറയുകയാണ്, ഞാനും നിന്നെ ദത്തെടുത്തു. നിന്നെ ദത്തെടുത്തതാ ദൈവം. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നമ്മെ അവിടുന്ന് സ്വർഗത്തിലെ സകലവിധ ആത്മീയ അനുഗ്രഹത്താലും അവിടുന്ന് ക്രിസ്തുയേശുവിൽ നമ്മെ അനുഗ്രഹിച്ചു. നമ്മെ പ്രിയനായവനിൽ തിരഞ്ഞെടുത്തു. അവിടുന്ന് നമ്മെ ദത്തെടുത്തു. അതുകൊണ്ട് നീ അലഞ്ഞു നടക്കേണ്ടി വരികയില്ല നിന്റെ മ്ലേച്ഛ വിഗ്രഹങ്ങളെ മാറ്റിക്കളഞ്ഞാൽ. യഹോവ വീണ്ടും ഇപ്രകാരം അരുളി ചെയ്യുന്നു, മനുഷ്യരിൽ ആശ്രയിക്കുകയും ജഡത്തെ തൻ്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്നവൻ ശപിക്കപ്പെട്ടവൻ. അതുകൊണ്ട് ഒരു കാരണവശാലും കർത്താവിനെ വിട്ടുമാറരുത്. ഹൃദയം കൊണ്ട് കർത്താവിനെ വിട്ടുമാറരുത്. മനുഷ്യരിൽ ആശ്രയിക്കരുത്. സഹായിപ്പാൻ കഴിയാത്ത പ്രഭുക്കന്മാരിൽ നിന്റെ ആശ്രയം വെക്കരുത്. നീ എവിടെയാണ് നിന്റെ ആശ്രയം വെച്ചിരിക്കുന്നത്? മൂക്കിൽ ശ്വാസമുള്ള ഒരുത്തനിലും നമ്മൾ ആശ്രയിക്കരുത്. നിന്റെ ആശ്രയം കർത്താവിൽ വയ്ക്കുക. മനുഷ്യനിൽ ആശ്രയം വയ്ക്കരുത്. ജഡത്തെ തൻ്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്നവൻ ശപിക്കപ്പെട്ടവൻ. അവൻ മരുഭൂമിയിലെ ചുരച്ചെടി പോലെയാകും. നന്മ വരുമ്പോൾ അതിനെ കാണാതെ മരുഭൂമിയിലെ വരണ്ട പ്രദേശത്ത് നിവാസികളില്ലാത്ത ഉവർനിലങ്ങളിൽ പാർക്കും. പ്രിയപ്പെട്ടവരെ, കർത്താവിനെ വിട്ടുമാറുന്നവരുടെ അവസ്ഥയാണ്. അവൻ മരുഭൂമിയിലെ ചുരച്ചെടി പോലെയാകും. നന്മ വരുമ്പോൾ അതിനെ അനുഭവിക്കുവാൻ കഴിയാത്ത, നന്മ വരുമ്പോൾ അതിനെ പ്രാപിക്കുവാൻ കഴിയാത്ത വരണ്ട അനുഭവങ്ങളിൽ കൂടി കടന്നു പോകും. അതുകൊണ്ട് ഈ പകലിൽ എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, മരുഭൂമിയിലെ ചുരച്ചെടി പോലെ ആകാതെ, വാടി വളരുന്ന അനുഭവങ്ങൾ പോലെ ആകാതെ, വാടി ഉണങ്ങുന്ന അനുഭവങ്ങൾ പോലെ ആകാതെ, വരണ്ട നിലത്തെ അനുഭവങ്ങൾ പോലെ ആകാതെ, എപ്പോഴും പച്ച പിടിച്ചിരിക്കുവാൻ, പുഷ്ടി വച്ചിരിക്കുവാൻ നമുക്ക് കർത്താവിൽ ആശ്രയിക്കാം. കർത്താവിൽ ആശ്രയിക്കുന്നവരെ ദയ ചുറ്റിക്കൊള്ളും. കർത്താവിൽ ആശ്രയിക്കുന്നവരെ അവിടുന്ന് പരിപാലിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് കർത്താവിൽ ആശ്രയിച്ച് നമുക്ക് നന്മ പ്രാപിക്കാം. മരുഭൂമിയുടെ അനുഭവങ്ങൾ മാറിപ്പോകട്ടെ. മലർവാടിയുടെ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരട്ടെ. നന്മ വരുമ്പോൾ അതിനെ പ്രാപിക്കുവാൻ തക്കവണ്ണം ഈ പകലിൽ ദൈവകരങ്ങളിലേക്ക് നമ്മെ ഏൽപ്പിക്കാം. വരണ്ട അനുഭവങ്ങൾ, എന്നെ കേൾക്കുന്ന ആർക്കെങ്കിലും വരണ്ട അനുഭവങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കർത്താവിങ്കിലേക്ക് തിരിയുക, കർത്താവിങ്കിലേക്ക് തിരിയുക. അവിടുന്ന് പച്ചപ്പുൽമേടുകളിൽ ഓരോ ദിവസവും നമ്മളെ പാലിക്കുന്ന ദൈവമാണ്. പച്ചപ്പുൽമേടുകളിൽ നമ്മെ പാലിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് വാഴ്ത്തിയിടുക, സ്തുതിച്ചാർത്തിയിടുക, അവൻ്റെ നാമം ഉയർത്തിയിടുക. നമുക്കവൻ്റെ നാമത്തെ ഉയർത്താം. നീ അവൻ്റെ നാമത്തെ ഉയർത്തിയാൽ എല്ലാ നിലകളിലും അവൻ നിന്നെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് ഉവർനിലങ്ങളെ നമുക്ക് വിടാം. ഫലപുഷ്ടമായ നിലങ്ങൾ, ഫലപുഷ്ടമായ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലുള്ള മലിന വിഗ്രഹങ്ങളെ ഉപേക്ഷിച്ച് കർത്താവിങ്കിലേക്ക് നമുക്ക് തിരിയാം. കർത്താവിങ്കിലേക്ക് തിരിഞ്ഞാൽ നമ്മൾ അലഞ്ഞു നടക്കേണ്ടി വരികയില്ല. നമ്മൾ അലഞ്ഞു നടക്കേണ്ടി വരികയില്ല. ഇസ്രായേലേ, മനം തിരിയുന്നുവെങ്കിൽ എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വന്നുകൊള്ളുക. അതുകൊണ്ട് നമുക്കൊന്ന് മനം തിരിയാം. നമ്മുടെ കർത്താവിങ്കിലേക്ക് നമുക്കൊന്ന് മടങ്ങി വരാം. നമ്മുടെ സ്വന്തം ഇഷ്ടത്തിനൊക്കെ ജീവിച്ചത് നിർത്തി മതിയാക്കി നമ്മുടെ കർത്താവിന് വേണ്ടി നമുക്ക് ജീവിക്കാം. നമ്മുടെ ഹൃദയത്തെ കർത്താവിന് വേണ്ടി സമർപ്പിക്കാം. നമ്മൾ അലഞ്ഞു നടക്കുവാനല്ല, ഉഴന്നു നടക്കുവാനല്ല, കാണാതെ പോയ ആടിനെ പോലെ തെറ്റി അലയുവാനല്ല അവിടുന്ന് നമ്മൾ വിളിച്ചിരിക്കുന്നത്.
വീണ്ടും യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യം പറയുന്നു, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയം ആയിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഈ പകലിൽ നമുക്ക് കർത്താവിൽ ആശ്രയിക്കാം. നമ്മുടെ ആശ്രയം കർത്താവിൽ വയ്ക്കാം. ലോകത്തിൻ്റെ താങ്ങുകളൊക്കെ നീങ്ങിപ്പോകുമ്പോൾ, ലോകക്കാരെല്ലാവരും നമ്മളെ കൈവിടുമ്പോൾ, നമ്മെ കൈവിടാത്ത ഒരു കർത്താവുണ്ട്. നമ്മെ ഒരിക്കലും കൈവിടാത്ത ഒരു കർത്താവുണ്ട്. അതുകൊണ്ട് നമുക്ക് യഹോവയിൽ ആശ്രയിക്കാം. യഹോവ തന്നെ ആശ്രയം വയ്ക്കാം. യഹോവയിൽ തന്നെ ആശ്രയം വയ്ക്കാം. ഇവിടെ പറയുന്നത് യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റിരികെ വേരൂന്നിയിരിക്കുന്നതുമായ വൃക്ഷം പോലെ ഇരിക്കും. യഹോവയിൽ ആശ്രയിക്കുന്നവൻ്റെ അനുഭവമാണ്. അതുകൊണ്ട് ഈ പകലിൽ നമ്മുടെ തലമുറകളൊക്കെ ബാല്യത്തിൽ തഴച്ചു വളരുന്ന തൈകൾ പോലെ മുരടിച്ചു പോകരുത്. യഹോവയെ ഭയപ്പെട്ടവൻ്റെ കൽപ്പനകളിൽ ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. നമ്മുടെ തലമുറകൾ മുരടിച്ചു പോകരുത്. നമ്മുടെ തലമുറകൾ ബാല്യത്തിൽ തഴച്ചു വളരുന്ന തൈകൾ പോലെ, അരമനയുടെ മാതിരി കൊത്തിയ മൂലത്തൂൺ പോലെ, മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ. മേശ കൂട്ടായ്മയെ കാണിക്കുന്നതാണ്. അനേക ഭവനങ്ങളിൽ തലമുറകൾ മേശയ്ക്ക് ചുറ്റും ഇരിക്കാത്ത അനുഭവങ്ങൾ, മാതാപിതാക്കളോട് കൂറ് കാണിക്കാതെ, മാതാപിതാക്കളോട് സ്നേഹമില്ലാതെ അലഞ്ഞു നടക്കുന്ന ഈ അനുഭവങ്ങൾ. ഒറ്റ വിശ്വാസ ഭവനത്തിൽ പോലും കുഞ്ഞുങ്ങൾ അലഞ്ഞു നടക്കുന്ന ഈ അനുഭവങ്ങൾ ഉണ്ടാവരുത്. അതുകൊണ്ട് യഹോവയിൽ ആശ്രയിക്കുന്നവൻ്റെ അനുഗ്രഹത്തെപ്പറ്റി ഇവിടെ പറയുകയാണ്. അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികത്ത് വേരൂന്നിയിരിക്കുന്നതുമായ വൃക്ഷം പോലെ ഇരിക്കും. ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കുകയില്ല. ഏതെല്ലാം ഉഷ്ണക്കാറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ അടിച്ചാലും നമ്മൾ പേടിക്കുകയില്ല. അഗ്നി നിന്നെ ദഹിപ്പിക്കുകയില്ല, വെള്ളം നിന്നെ മുക്കിക്കളയുകയില്ല, നദി നിന്നെ ഒഴുക്കിക്കളയുകയില്ല. അതുകൊണ്ട് നമുക്ക് കർത്താവിൽ ആശ്രയിക്കാം. ആറ്റരികത്ത് വേരൂന്നിരിക്കുന്ന വൃക്ഷം പോലെ ആയിരിക്കട്ടെ. ഒരു ഭക്തൻ ആറ്റരികത്ത് വേരൂന്നിരിക്കുന്ന വൃക്ഷം പോലെ ആയിരിക്കട്ടെ. ചുരച്ചെടിയുടെ അനുഭവമല്ല, മരുഭൂമിയുടെ അനുഭവമല്ല, വാടി വഴന്നു പോകുന്ന അനുഭവമല്ല, ഉണങ്ങിപ്പോകുന്ന അനുഭവമല്ല, മുരടിച്ചു പോകുന്ന അനുഭവമല്ല, ഫലം പുറപ്പെടുവിക്കാത്ത അനുഭവമല്ല.
ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കുകയില്ല. എന്തെല്ലാം പ്രതികൂല കാറ്റുകൾ ആഞ്ഞടിച്ചാലും നീ അതിനെ കുടഞ്ഞു കളയും, നീ അതിനെ കുടഞ്ഞു കളയും. ഈ പകലിൽ കർത്താവിൻ്റെ കൃപ നിന്നോട് കൂടെയുണ്ടെങ്കിൽ, കർത്താവിൻ്റെ കൃപ നമ്മോട് കൂടെയുണ്ടെങ്കിൽ, സഹോദര, നിന്നോടാണ് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുന്നത്. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നിന്നോടാണ് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുന്നത്. നീ യഹോവയിൽ ആശ്രയിക്കുമെങ്കിൽ നീ താഴ്ച പ്രാപിക്കുകയില്ല, മേൽക്കുമേൽ നീ ഉയർച്ച പ്രാപിക്കുക തന്നെ ചെയ്യും. ഉഷ്ണം തട്ടുമ്പോൾ നിന്റെ ഇലകൾ വാടിപ്പോകത്തില്ല. നീ എന്നും പച്ചയായിരിക്കും, എപ്പോഴും പച്ചയായിരിക്കുന്ന അനുഭവം. വരൾച്ചയുള്ള കാലത്ത് വാട്ടം തട്ടാതെ, വരൾച്ചയുടെ കാലഘട്ടങ്ങളിൽ വാട്ടം തട്ടാതെ ഒരിക്കലും നിന്റെ ഇല വാടിപ്പോകത്തില്ല. ഫലം കായ്ച്ചുകൊണ്ടിരിക്കുന്ന ഈ അനുഭവം, വാർദ്ധക്യത്തിലും അവർ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. അവർ ലബാനോനിലെ ദേവദാരു പോലെ വളരും. ഈ പകലിൽ നമുക്ക് ലബാനോനിലെ ദേവദാരു പോലെ വളരാം. യഹോവയിൽ നമുക്ക് ആശ്രയിക്കാം. നമ്മൾ ഫലം കായ്ക്കുന്ന ഈ അനുഭവങ്ങളാകട്ടെ. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് കപടതകൾ മാറ്റിക്കളയാം. ഹൃദയം ഏറ്റവും കപടമുള്ളതാണ്, വിഷമുള്ളതാണ്. അത് ആരാഞ്ഞറിയുന്നവൻ ആര്? ഹൃദയങ്ങളെ ശോധന ചെയ്ത് അന്തരംഗങ്ങളെ പരീക്ഷിക്കുന്ന ഒരു കർത്താവ് നമുക്കുണ്ട്. ഓരോരുത്തരും അവനവൻ്റെ നടപ്പിനനുസരിച്ച്, പ്രവൃത്തിക്കനുസരിച്ച് പ്രതിഫലം നൽകുന്ന ഒരു കർത്താവുണ്ട്. പ്രതിഫലം നൽകുന്ന ഒരു കർത്താവുണ്ട്. നമ്മുടെ ഹൃദയങ്ങളെ ശോധന ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ ഹൃദയത്തിൻ്റെ നിലവുകളെ അറിയുന്ന ഒരു ദൈവമുണ്ട്. അന്തരംഗങ്ങളെ പരീക്ഷിച്ച് ഓരോരുത്തന് അവനവൻ്റെ നടപ്പിനും പ്രവൃത്തിക്കും തക്കവണ്ണം പ്രതിഫലം കൊടുക്കുന്ന ദൈവമുണ്ട്. അതുകൊണ്ട് ഇസ്രായേലിൻ്റെ പ്രത്യാശയായവനെ ഉപേക്ഷിക്കാതെ അവനെ ചേർത്ത് പിടിക്കുവാൻ, പറ്റിയിരിക്കുവാൻ ഈ പകലിൽ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ ഏൽപ്പിക്കാം. ഇസ്രായേലിൻ്റെ പരിശുദ്ധനെ ഉപേക്ഷിച്ച് കളയുന്നവൻ ലജ്ജിച്ചു പോകും. എന്നെ വിട്ടുപോകുന്നവൻ്റെ പേര് മണ്ണിൽ എഴുതി വയ്ക്കും. അതുകൊണ്ട് കർത്താവിൻ്റെ ജീവൻ്റെ പുസ്തകത്തിൽ നമ്മുടെ പേരെഴുതുവാൻ നമ്മെ തന്നെ നമുക്ക് സമർപ്പിക്കാം. ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും കത്തുന്ന തീപ്പൊയ്കയിൽ തള്ളിയിടും. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാവും. നമുക്കത് വേണ്ട. നമുക്ക് ജീവനിലേക്ക് കടക്കാം. നമുക്ക് ജീവനിലേക്ക് കടക്കാം. ഒരു എവർലാസ്റ്റിംഗ് ലൈഫിന് വേണ്ടി നമ്മളെ തന്നെ ഒരുക്കാം. എന്നും പച്ചയായിരിക്കുന്ന ഈ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരട്ടെ. അതുകൊണ്ട് ഈ കർത്താവിനെ നമുക്ക് മുറുകെ പിടിക്കാം. കർത്താവിനെ നമുക്ക് പിൻപറ്റാം. നീ മനം തിരിയുന്നുവെങ്കിൽ എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വന്നുകൊള്ളുക. നിൻ്റെ മ്ലേച്ഛ വിഗ്രഹങ്ങളെ എൻ്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളയുമെങ്കിൽ നീ അലഞ്ഞു നടക്കേണ്ടി വരികയില്ല. കർത്താവിൻ്റെ കൂടെ നടന്നാൽ നീ അലഞ്ഞു നടക്കേണ്ടി വരികയില്ല. അവൻ നിനക്കായി മുൻപേ നടക്കുന്ന ഒരു ദൈവമാണ്. ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കാം. God bless you.